50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954. Chelakkara GLPSൽ 69-ാമത് കേരളപ്പിറവി ദിനാഘോഷം സമുചിതമായി നടത്തി. പ്രധാനാധ്യാപിക UK Laila ദീപം തെളിയിച്ചുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ PTA vice president Sunilkumar Thekkethil അധ്യക്ഷനായി. വിദ്യാർത്ഥികൾ വരച്ച കേരളത്തിന്റെ ഭൂപടത്തിൽ ചിരാത് കൊളുത്തി ദീപാലങ്കൃതമാക്കി. സീനിയർ അധ്യാപിക KR Manju, Arabic അധ്യാപകൻ V Muhammad Riyas, നൃത്താധ്യാപിക കലാമണ്ഡലം പ്രസന്ന തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. അക്ഷരമുറ്റം ക്വിസിൽ 1ഉം 2ഉം സ്ഥാനം നേടിയവർക്കും മികച്ച കേരള ഭൂപടം വരച്ച കുട്ടിക്കും ചടങ്ങിൽ സമ്മാന വിതരണം നടത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. ശേഷം കേക്ക് മുറിച്ച് മധുര വിതരണവും നടന്നു. PTA, MPTA, SMC ഭാരവാഹികൾ, അധ്യാപക അനധ്യാപകർ, അധ്യാപക വിദ്യാർത്ഥികൾ, കുട്ടികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
കൂട്ടുകാർ എല്ലാവർക്കും എന്റെ വിനീതമായ കൂപ്പുകൈ. ഓണം നവംബർ 1 ആണ് കേരളപ്പിറവി ആഘോഷിക്കുന്നത്. 1956-ൽ മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങൾ ഒത്തൊരുമിച്ച് കേരളം രൂപം കൊണ്ടത്. സംഗീതം, സാഹിത്യം, കല, നാടകം, ശാസ്ത്രം എന്നിവ കേരളം ലോകത്തിന്റെ വലിയ ലഭന. നാട് കേളിക്കൊട്ടുമുയരും നാട്, കേരള നാട്, മലയാള നാട്, കേളിക്കൊട്ടുമുയരും നാട്. മലകളും പുഴകളും പൂത്ത പാടങ്ങൾ, കുഞ്ഞിളം കിളികൾ തൻ കളനാദവും. തെക്കുതെക്കൊരു ദേശത്ത്, അറബിക്കടലിൻ തീരത്ത്, കേരം തിങ്ങും നാടുണ്ട്, കേരളമെന്നൊരു നാടുണ്ട്. തുഞ്ചൻ പിറന്നൊരു നാടാണ്, കുഞ്ചൻ ജനിച്ചൊരു നാടാണ്, മലകൾ നിറയും നാടാണ്. പുഴ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി തന്നെ എല്ലാവർക്കും കേരള പിറവി ദിനാശംസകൾ നേരുന്നു. കേരള വൃക്ഷങ്ങൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ നാട്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന് ആ പേര് ലഭിച്ചത്. 14 ജില്ലകളുള്ള കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് കേരളത്തെ വിശേഷിപ്പിക്കുന്നത്. ഒരിക്കൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ കേരള പിറവി ആശംസകൾ. 1956 നവംബർ 1 കേരളം രൂപപ്പെട്ടു. കേരളം രൂപപ്പെട്ടപ്പം 5 ജില്ലകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 5 ജില്ലകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിടർത്തിയാടും കേരളമാണെന്റെ ജന്മനാട്. കേരങ്ങൾ പീലി വിടർത്തിയാടും കേരളമാണെന്റെ ജന്മനാട്. കാടും മലകളും തോടുകളും പാടവും ചേർന്നതാണെന്റെ നാട്. കാടും മലകളും തോടുകളും പാടവും ചേർന്നതാണെന്റെ നാട്. പൂരവും തെയ്യവും കാവടിയും കാവും നിറഞ്ഞതാണെന്റെ നാട്. പൂരവും തെയ്യവും കാവടിയും കാവും നിറഞ്ഞതാണെന്റെ നാട്.
Right vision news, Chelakkara.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. ചേലക്കര സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു. ചേലക്കര സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.